ഇത് എൻ്റെ ഹൈബ്രിഡ് വഴുതനയാണ്. ഇതിന് ഞാൻ ഇതുവരെ വളം ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നൊരു വളം ചെയ്യാനുള്ള പരിപാടിയാണ്. ആ വളം എന്ന് പറയുന്നതൊരു പ്രത്യേകതരം വളമാണ്. ഫുൾ മൈക്രോ ന്യൂട്രിയൻ്റ് സ്റ്റാർച്ചും അടക്കം എല്ലാ മൂലകങ്ങളും അടങ്ങിയ ഒരു സമ്പുഷ്ട സമ്പൂർണ്ണ വളം അതാണ് ഇന്ന് കൊടുക്കുന്നത്. ഇതാണ് ഗ്രോ ബാഗിലുണ്ടായിരുന്ന ആ വളം ആണിപ്പോൾ ഇത് വലിച്ചെടുക്കുന്നത്. കണ്ടോ, പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാനിതിന് മുട്ടത്തോടും ഉള്ളിത്തോലൊക്കെ കൂടുതൽ പോട്ടിംഗ് മിശ്രിതത്തിൽ ചേർത്ത് കൊടുത്തതാണ് അന്ന്. പിന്നെ ഇതുവരെ ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഒരു വളം ചെയ്യുന്നു. ആ വളം എന്താണ്, എങ്ങനെയാണ് എന്ന് നിങ്ങളോടൊന്ന് പറയാനാണ് ഇന്ന് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഈ ആദ്യം തന്നെ പെട്ട ഹൈബ്രിഡാണ് ഈ കാണുന്ന, കണ്ടോ, ഈ വഴുതന. നിറയെ വഴുതനങ്ങ ഉണ്ടാകുന്നുണ്ട്. ഹൈബ്രിഡാണ്. ഇത് ആദ്യം വെച്ചതാണ്. പിന്നെ കുറച്ച് നാളത്തേക്ക് എനിക്കിത് ചെയ്യാൻ പറ്റിയില്ല. ആ തൈക്കളൊക്കെ അവിടെ നിന്നു. നമ്മുടെ ട്രേയിൽ രണ്ടെണ്ണം പറിച്ച് നട്ടു. ഒരെണ്ണം അവിടെ നിൽപ്പുണ്ട്. ദേ അതിലും ഉണ്ട്, അതിലും വലിയ വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് ഈ തൈക്കൾ പറിച്ച് നട്ടത്. അപ്പോൾ ഇത് നന്നായിട്ട് വരുന്നുണ്ട്, നല്ല വളർച്ചയുണ്ട്. അപ്പോൾ ആ വളം എന്തൊക്കെയാണെന്നൊന്ന് കാണിച്ചു തരാം, അതിലേക്ക് പോവാം. ഇതാണ് ആ വളം. ഇതിൽ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതൊന്നുമില്ല. ഉള്ളത് ഒരു മെയിൻ സാധനമാണ്. ഞാൻ ചക്ക ഉണ്ടായ കാലഘട്ടത്തിൽ നിങ്ങളോട് പറഞ്ഞിരുന്നു, ചക്കക്കുരു പുഴുങ്ങി ഉണക്കി വച്ചു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് ചക്കക്കുരു എടുത്ത് ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് മൈക്രോ ന്യൂട്രിയൻ്റ് അടങ്ങിയ സംഭവമാണ് ഈ ചക്കക്കുരു. സ്റ്റാർച്ചും ധാരാളമുണ്ട്. എല്ലാ പോഷകങ്ങളും ഒത്തിണങ്ങിയ ഒരു സാധനമാണ് ചക്കക്കുരു. ആ ചക്കക്കുരു പൊടിച്ചതാണ് ഇപ്പം ഇതിൽ ചേർത്തിരിക്കുന്ന മെയിൻ വസ്തു. പിന്നെ ഇത് പച്ചില കമ്പോസ്റ്റാണ്. കണ്ടോ, ഇതിങ്ങനെ ഇല പോലെ കിടക്കും. ഇത് നമ്മൾ പൊടിച്ചങ്ങോട്ട് ചേർത്താൽ മതി. ഇത് കൂടാതെ കരിയില കമ്പോസ്റ്റുണ്ട്. ഇതാണ് കരിയില കമ്പോസ്റ്റ്. ഇതിനകത്തുള്ളത് പച്ചില കമ്പോസ്റ്റ്. കണ്ടോ, പച്ചില കമ്പോസ്റ്റാണത്. ഇത് രണ്ടും അതിൽ ചേർത്തിട്ടുണ്ട്. കൂടാതെ ഞാവൽക്കുരു, ഞാവൽ നമ്മുടെ വീട്ടിലുണ്ടായിട്ടുണ്ടായിരുന്നു. നിറയെ പൂത്ത് നിറയെ കായായിരുന്നു ഞാവലിന്. അതിൻ്റെ ഒരുപാട് വിത്ത് ഞാൻ എടുത്ത് ഉണക്കി വച്ചിട്ടുണ്ട്. അതിൽ ബാക്കിയുള്ള വിത്താണ് ഇത്. മുളച്ചു തുടങ്ങി. ഇത് ഇനിയിപ്പോൾ ഉപയോഗിക്കാൻ പറ്റില്ല. ഇത് തൈകളാകുമ്പോൾ വല്ല റോഡ് സൈഡിലൊക്കെ കൊണ്ടുവയ്ക്കാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ പൊടിച്ചു വച്ചിട്ടുണ്ടായിരുന്നു, അതും അതിൽ ചേർത്തിട്ടുണ്ട്. ഇതാണ് ഞാവൽക്കുരു പൊടിച്ചതിൻ്റെ ബാക്കിയുള്ളത്.
പിന്നെ ഇതിൽ ഉള്ളിത്തോല് പൊടിച്ചത് ചേർത്തിട്ടുണ്ട്, അത് മുട്ടത്തോടുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ചേർന്നതാണ് ഈ വളം. ഇത് ഇത്ര ഒരു പിടി ഇട്ടാൽ മതി, നല്ല വിളവ് കിട്ടും. ചെടിക്കാണെങ്കിൽ പ്രതിരോധശേഷിയും കൂടും. ഇത് നമുക്ക് ചെടിക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിൽ നമുക്ക് മണ്ണ് വേറെ ഇട്ട് കൊടുക്കണ്ട, ഈ മണ്ണൊന്ന് വകഞ്ഞ് മാറ്റിയിട്ട് ആ ഗ്യാപ്പിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. കാരണം ഇനി എപ്പോഴും മണ്ണിട്ട് കഴിഞ്ഞാൽ പിന്നെ ഗ്രോ ബാഗ് പെട്ടെന്ന് വലുതായി പോകും, നമുക്ക് പിന്നെ വളം ചെയ്യാൻ പറ്റാതെ വരും. അതുകൊണ്ട് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി 2-3 വളവും കൂടെ ഇതിന്, 2-3 ഈ വഴുതനയൊക്കെ 4-5 കൊല്ലം നമുക്ക് വിളവ് തരുന്നതാണ്. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് മണ്ണിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ തന്നെ മണ്ണിട്ട് ഗ്രോ ബാഗ് നിറച്ചാൽ ശരിയാവില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ എല്ലാത്തിനും അങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് എല്ലാത്തിലും നമ്മൾ ഇട്ട് കഴിഞ്ഞു. നല്ലൊരു വളമാണ്. ഞാൻ ആ അന്ന് പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പ്രകാരം നിങ്ങൾ ചക്കക്കുരുവൊക്കെ സൂക്ഷിച്ച് വച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ വളം ചെയ്യുക. ഇപ്പോൾ മഴക്കാലമാണ്, കൂടുതൽ വളം ചെയ്യേണ്ട സമയമാണ്. ഞാനിതിപ്പോൾ എൻ്റെ പച്ചമുളക് കണ്ടോ, അതിനൊക്കെ അതാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. കോളിഫ്ലവറുള്ള നിപ്പുണ്ട്, വെണ്ട നിപ്പുണ്ട്. പയറിന് കൊടുക്കാറായിട്ടില്ല. കൊടുക്കാറായാൽ ഞാൻ ഈ പയറിനും ആ വളം കൊടുക്കും. ഇത് കൂടാതെ ജൈവകൃഷിക്ക് ഏറ്റവും ഉത്തമമായ മറ്റൊരു മരുന്നുണ്ട്, നമ്മുടെ മുട്ടത്തോടും ഉള്ളിത്തോലും. ഇത് മുട്ടത്തോടൊക്കെ ഉണക്കാനിട്ടിരിക്കുന്നതാണ്. ഈ മുട്ടത്തോട് പൊടിച്ചതും ഉള്ളിത്തോലും ഒക്കെയാണ് ഞാൻ ഇതിന് കൊടുക്കുന്നത് കൂടുതലായിട്ട്. നല്ല വിളവ് കിട്ടുന്ന സംഗതിയാണ്. പൊട്ടാഷാണ് ഉള്ളിത്തോലിന് നിറയെ. അതുപോലെ മുട്ടത്തോടിനകത്ത് കാൽഷ്യം ഒരുപാടുണ്ട്, ഒരുപാട് കാൽഷ്യം അടങ്ങിയതാണ് മുട്ടത്തോട്. ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബന്ധപ്പെടാം. ഞാൻ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. വാട്സാപ്പിൽ മാത്രം വിളിക്കുക, മറ്റ് സാധാരണ കോള് വിളിക്കാതെ വാട്സാപ്പിൽ വിളിക്കാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൊണ്ട് നിങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട അറിവുകൾ കിട്ടാൻ ഈ ചാനൽ നിങ്ങളെ സഹായിക്കും. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തിരികെ വരാം. Thank you.